ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ട്രേഡ് ചെയ്തിട്ട്, അപ്പോൾ ഈ ആഴ്ച ട്രേഡ് ചെയ്യണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. കാര്യം ഇന്ന് ഒരു ദിവസം കൂടി നമ്മൾ ചെയ്തില്ലെങ്കിൽ ശരിയായ അറിയാമല്ലോ. അപ്പം ഇന്ന് ഒരു അവസരം കിട്ടി. അപ്പോൾ വർക്ക് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഇന്നൊരു ലീവ് കിട്ടിയോണ്ട് ഇന്ന് ട്രേഡ് ചെയ്യാമെന്ന് കരുതി. ഇതിനിടയ്ക്കൊരു ദിവസം കൂടി ചെയ്തായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു മാർക്കറ്റ് ഓപ്പണായി. ഇപ്പോൾ ഒരു അമ്പർ നമ്മുടെ സ്ഥിരം ഷെയർ തന്നെ എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ആറായിരത്തി മുന്നൂറ്റി അറുപത്തൊന്നിന് വെച്ചാണ് നമ്മൾ എടുത്തത്. ഈ രണ്ട് ക്യാൻഡിൽ സ്റ്റിക്ക് താഴത്തേക്ക് വന്നപ്പോൾ റിട്ടേൺ ഒരെണ്ണം കൂടി വന്നു. റിട്ടേൺ മാർക്കറ്റ് മുകളിലേക്ക്. അത് ഇതിപ്പോൾ മൂന്ന് മിനിറ്റിന്റെ ക്യാൻഡിലാണ് ഇപ്പോൾ കാണിച്ചേക്കുന്നത്. എന്റെ കയ്യിൽ രണ്ട് മിനിറ്റാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന്റേതായ ഒരു വ്യത്യാസം കാണിക്കും ഇതിനകത്ത്. അപ്പോൾ അത്രയും സ്റ്റോപ്പ് ലോസ് ഇല്ല, സ്റ്റോപ്പ് ലോസ് അതിന് മുകളിലാണ്. അത് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിന്റെ അകത്ത് കിട്ടില്ല, ഇതിന്റെ അകത്ത് രണ്ട് മിനിറ്റ് കിട്ടില്ല ട്രേഡിങ് വ്യൂവിൽ. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ആ പ്രൈസ് റേഞ്ച് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ലാസ്റ്റ് ഞാൻ അവസാനം കാണിക്കാം. അപ്പോൾ ഈ ആഴ്ച ട്രേഡ് ഒരെണ്ണം കൂടി എടുക്കണമല്ലോ എന്നോർത്ത് കയറിയതാണ്. ചാനലൊക്കെ തുടങ്ങിയിട്ട് നമ്മളിത് പാതി വഴിയിൽ ആദ്യ വഴിയില്ല ഞാൻ കഴിഞ്ഞ വട്ടം പറഞ്ഞായിരുന്നു എനിക്ക് വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്രേഡിങ് എപ്പോഴും അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എന്നാലും ആഴ്ചയിൽ ഒരെണ്ണമെങ്കിലും നമുക്ക് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ഷെയർ ഇച്ചിരി വെയിറ്റ് ചെയ്തിട്ടായിരുന്നു. ഒരു ഷെയർ എങ്ങോട്ടെങ്കിലും പോയിട്ട് നമുക്ക് എടുക്കാമല്ലോ എന്നോർത്ത് നിന്ന് വെച്ചാണ്. ഡൗൺ സൈഡിലേക്ക് വന്നിട്ട് പിന്നെ റിട്ടേൺ കയറിയപ്പോഴാണ് നമ്മൾ ഈ ഷെയർ എടുത്തത്. അതാണ് ഞാൻ കാണിച്ചത്. ആ രണ്ട് വലിയൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ട് മുകളിൽ റിട്ടേൺ ബൈയിങ് സൈഡിലേക്ക് കയറുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ ഓർഡർ എടുത്തത്. മാർക്കറ്റ് പ്ലേസിലാണ് അടിച്ചത്. അപ്പോൾ ട്രേഡിംഗ് വ്യൂവിന്റെ ആ ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കണം കേട്ടോ. അത് ക്യാൻഡിൽ സ്റ്റിക്ക് മൂന്ന് മിനിറ്റാണ്. അപ്പോൾ അതിന്റേതായ കുറച്ച് പ്രശ്നമുണ്ടാകും. ശരിക്കും അത്രയും സ്റ്റോപ്പ് ലോസ് ഇല്ല. അറുന്നൂറ്റി ഇത് ഇടയ്ക്ക് താഴത്തേക്ക് വരും. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ട്. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അതാണ് അതിന്റെ ഒരു പ്രശ്നം. അഞ്ഞൂറ്റി ശരിക്കും ഇത് രണ്ട് ട്രേഡ് എടുത്താൽ മതിയായിരുന്നു. ഒരു ഇരുപത്തഞ്ചിന്റെ ഇരുപത്തഞ്ച് പോയിൻറ്റിന്റെ ഒരു ട്രേഡും പിന്നെ ഒരു ഇരുപത്തഞ്ച് ട്രേഡിന്റെ ഒരു ട്രേഡും കൂടി എടുത്താൽ ഓക്കെയാണ് ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ ഇത് സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ നമ്മൾ സെൽ ഓർഡർ തന്നെ എടുക്കുകയുള്ളൂ. കാര്യം ഒരു വട്ടം കൂടി നോക്കും. അത് ഇത് താഴത്തേക്ക് പോകാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ബൈ ഓർഡർ എടുത്തത്. പക്ഷേ അല്ല, മുന്നൂറ്റി സംതിങ് റിട്ടേൺ വന്നു മാർക്കറ്റ്. ഏത് നിമിഷവും പിന്നെ അഞ്ഞൂറ്റി. അപ്പോൾ അവിടെ കിടന്നുള്ളൊരു കളിയാണ്. അപ്പോൾ അഞ്ഞൂറ്റി വെച്ച് രണ്ട് ട്രേഡ് എടുത്താലും ആയിരം ആവും. ഇപ്പോൾ ഇരുപത് ക്വാണ്ടിറ്റിക്കാണ് എടുത്തേക്കണത്. ഇനി ഇത് പോവുകയാണെങ്കിൽ നമുക്കൊരു മുപ്പത് ക്വാണ്ടിറ്റിക്കും കൂടി പിന്നെ ഒന്നും കൂടി പിടിക്കാം. ശരിക്കും ഈ ഇതല്ലാത്ത രീതി ഞാൻ നമ്മുടെ രീതി എന്ന് വെച്ചിട്ട് പത്ത് ക്വാണ്ടിറ്റി ഇട്ടിട്ട് പിന്നെ രണ്ടാമതൊരു ഇരുപത് പിന്നെ മുപ്പത് അങ്ങനെ പോയാൽ മതി ശരിക്കും. പക്ഷെ നമുക്കപ്പോൾ എത്ര പ്രോഫിറ്റ് കയറുക. മാർക്കറ്റ് പ്ലേസിൽ അടിച്ചു കളയാലോ ഓർത്ത് നിൽക്കണേണ് നിൽക്കണേ. പക്ഷേ എന്ത് വേണമെന്നുള്ളൊരു ചിന്തപ്പാടിൽ ഇങ്ങനെ നിൽക്കണേ. സ്റ്റോപ്പ് ലോസ് സ്റ്റോപ്പ് ലോസ് അപ്പം ആറായിരത്തി മുന്നൂറ്റി അമ്പതിനാണ് വെച്ചേക്കണത്. അത് പത്ത് പോയിൻറ്റ്. മറ്റേ അറുപത്തൊന്നിനാണ് നമുക്ക് ഓർഡർ കിട്ടിയത്. ഓക്കെ, നിങ്ങളാ മറ്റേ ചാർട്ടിൻ്റെ ഇതിൽ നോക്കണ്ട കേട്ടോ, അത് ഞാൻ ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ. അത്ര സ്റ്റോപ്പ് ലോസ് അടിക്കും എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. ആഹാ, ആണോ നൂറ്റി പതിനൊന്ന്. രാവിലെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ ഇങ്ങനെ കയറ്റി വിടാനൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതേപോലെ തന്നെ നല്ല വോളിയമുള്ള ഷെയറുകളായിരിക്കണം. അത്യാ ഇത് അത്യാവശ്യം നല്ലൊരു ഷെയറാണ് എടുത്തത്. പിന്നെ എം സി എക്സും നല്ല ഷെയറായിരുന്നു. പക്ഷേ എം സി എക്സ് ഇന്ന് അടിച്ച് കത്തി ഞാൻ കയറിപ്പോയി. അത് ബൈ ഓർഡർ ഇട്ട് ചെയ്യാൻ പറ്റിയ ഷെയറായിരുന്നു. സ്റ്റോപ്പ് ലോസ് അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു പകുതി വിറ്റ് മാറിയിട്ട് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അതാകുമ്പോൾ നഷ്ടം വരില്ല. ബാക്കി പകുതി സ്റ്റോപ്പ് ലോസിലടിച്ചാലും ബാക്കി പ്രോഫിറ്റ് പകുതി നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ ഇരുപത് ക്വാണ്ടിറ്റി ഇട്ടിട്ടൊക്കെ എന്ത് കാണിക്കാൻ? അല്ല, അറുപത് ക്വാണ്ടിറ്റി അമ്പത് ക്വാണ്ടിറ്റി ഇങ്ങനെ നമുക്ക് പകുതി വിറ്റ് മാറാം.
ഇതിൽ പത്ത് മിനിറ്റ് മാറി ആയിരത്തി സംതിങ്. ശരിക്കും അമ്പത് പോയിൻ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് നമുക്ക് എഴുപതിനോ എഴുപത് പോയിൻറ്റോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ അഞ്ഞൂറ് ആണ് പ്രശ്നം. അതെ, കയറാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് സ്റ്റോപ്പ്, ഇത് പ്രോഫിറ്റ് ടാർഗറ്റ് പ്രൈസ് വെച്ച് കൊടുക്കാം, ആറായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച്. ഓക്കെ, ടൈം എടുക്കുന്നുണ്ട്. ഫോറക്സ് ട്രേഡിങ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിലേക്ക് നമുക്ക് ഫസ്റ്റ് ടൈം പത്തിരുപതിനായിരം രൂപ ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കേണ്ടി വരും. ചടങ്ങ് പണിയാണ് പിന്നെ. അതുകൊണ്ടാണ് ഫോറക്സിലേക്ക് കയറാത്തത്. ബിറ്റ് കോയിൻ്റെ നോക്കിയാലോ ഓർത്തപ്പോൾ ബിറ്റ് കോയിൻ ആണെങ്കിൽ മറ്റേ നമുക്ക് ഓക്കെ നമ്മുടെ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ആറായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് ഒരൊറ്റ ട്രേഡിൽ തന്നെ കിട്ടി, രാവിലെ തന്നെ കിട്ടി. അപ്പോൾ ഇതാണ് നമ്മൾ കാണിച്ചത്. ആ മറ്റേ സ്റ്റോപ്പ് ലോസിൻ്റെ നോക്കണ്ട, നമ്മൾ വെച്ചത് നിങ്ങൾ കണ്ടല്ലോ, അമ്പത്തി ഒന്നാണ് നമ്മൾ വെച്ചത് സ്റ്റോപ്പ് ലോസ്. ആറായിരത്തി മുന്നൂറ്റി അറുപത്തൊന്നിലാണ് നമ്മൾ ഓർഡർ എടുത്തത്. ആ രണ്ട് വലിയ റെഡ് ക്യാൻഡിൽ വന്ന് പിന്നെ മാർക്കറ്റ് മുകളിലേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ എടുത്തത്. അതിപ്പോൾ ഈ ക്യാൻഡിൽ സ്റ്റിക്ക് നോക്കണ്ട, ഇതൊരു മൂന്ന് മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കാണ്, ഞാൻ വെച്ചത് രണ്ട് ക്യാൻഡിൽ സ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം കാണിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് കണ്ടോ, ഈ ഒരു പൊസിഷനിലാണ് നമ്മൾ വിറ്റത്. അത് കഴിഞ്ഞിട്ട് പിന്നെയും കയറിട്ടെ മുകളിലേക്ക് കയറി. നമ്മൾ പിന്നെ അധികം ഇതിൽ കിടന്ന് കളിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഓക്കെ.